ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞാനിപ്പം ഇന്നത് പറയുമ്പോൾ ചിലപ്പോൾ പലരുടെയും മുഖം ചുളിഞ്ഞേക്കാം, സങ്കടം വരുന്നുണ്ടാവാം. എന്താ കർത്താവ് അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചേക്കാം. അതായത് എല്ലാവരെയും ദൈവം തിരഞ്ഞെടുക്കുന്നില്ല. ദൈവം ചില വ്യക്തികളുടെ മേൽ ഒരു മുദ്ര പതിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് ഉദാഹരണമായിട്ട് ആദ്യം തന്നെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒമ്പതാം അധ്യായം പതിമൂന്നാം തിരുവാക്യം, യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു, ഏസാവിനെയാകട്ടെ ഞാൻ വെറുത്തുന്ന്. കാരണം കൂടാതെ ഒരു കാര്യം അതിനകത്ത് പറയുകയാണ്, യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു എന്ന്. നമ്മൾ പറയുമ്പം യാക്കോബിനെ ചതിയൻ എന്നാണ് യാക്കോബ് എന്ന വാക്കിന് അർത്ഥം തന്നെ. എന്നിട്ട് പറയുന്നു യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു എന്ന്. Praise the Lord. പതിനഞ്ചാം തിരുവാക്യം പറയാണ്, എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും. അതുകൊണ്ട് മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. Praise the Lord. എന്നിട്ട് കർത്താവ് പറയാണ്, ഞാൻ എന്തിനാണ് നിന്നെ തെരഞ്ഞെടുത്തത്? ഭൂമിയിലെങ്ങും എൻ്റെ നാമം പ്രഘോഷിക്കപ്പെടുന്നതിനും എൻ്റെ ശക്തി നിന്നിൽ വെളിപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഞാൻ നിന്നെ ഉയർത്തിയത്. ഞാൻ ഇച്ഛിക്കുന്നവരോട് അവിടുന്ന് കരുണ കാണിക്കുന്നു, അതുപോലെ ഞാൻ ഇച്ഛിക്കുന്നവരെ കഠിന ഹൃദയർ ആക്കുകയും ചെയ്യുന്നു. Praise the Lord. അടുത്തൊരു വചനം എൻ്റെ കുട്ടികൾ കേട്ടു നോക്കൂ. അതായത് പിന്നെ ഹിന്ദു മക്കള് എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തന്നെയും ക്രിസ്ത്യാനി മക്കള് ഇതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ജന്മം കൊണ്ട് ഞാൻ ക്രിസ്ത്യാനിയാണ്, എന്നാൽ ഇന്ന് കർത്താവ് കിഴക്കുനിന്നും തെക്കുനിന്നും വടക്കുനിന്നും പടിഞ്ഞാറുനിന്നും അനേക മക്കളെ വിളിക്കുന്നു. ഈ രക്ഷ ഞാൻ വിജാതിയുടെ പക്കലേക്ക് അയക്കുമെന്ന് അപ്പസ്തോല പ്രവർത്തനം ഇരുപത്തെട്ടാം അധ്യായത്തിൽ പറയുന്നു. അവിടെ പറയുന്നൊരു വചനഭാഗം ഒന്ന് കേട്ടു നോക്കൂ. ഇസ്രായേൽക്കാരുടെ പാപം നിമിത്തം വിജാതിയർക്ക് രക്ഷ ലഭിച്ചു, തന്മൂലം അവർക്ക് വിജാതീയരോട് അസൂയ തോന്നിയെന്ന്. Praise the Lord. Hallelujah. അപ്പോ ദൈവം തെരഞ്ഞെടുത്ത് മാറ്റി നിർത്തുന്ന ചില മക്കളുണ്ട്. അവർക്ക് എന്തൊക്കെ അടയാളങ്ങളാണ് എന്ന് നമുക്കൊന്ന് നോക്കാം, ഒന്ന് പരിശോധിക്കാം. ഇത് ചില ക്രിസ്ത്യാനി മക്കളും ഇങ്ങനെ ഉള്ളവരുണ്ട് കേട്ടോ. എല്ലാവരും വിജാതീയര് കടന്നു വന്നവരൊന്നുമല്ല. ഞാൻ കണ്ടിട്ടുണ്ട് ധാരാളം ക്രിസ്ത്യാനി മക്കള് ഇത്തരത്തിൽപ്പെട്ടവരെ. ഒന്ന് നോക്കൂ, ഇത് എന്നെയും ദൈവം തൊട്ടിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് എന്ത് ചെയ്താലും കുറ്റം കണ്ടെത്തുകയും എല്ലാവരാലും ഒറ്റപ്പെടുകയും ചെയ്യുന്ന ചില മക്കള്.
ആർക്കും അവരെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥ വന്നേക്കാം. വീട്ടിലായിരിക്കാം, തൊഴിൽ മേഖലയിലായിരിക്കാം, നാട്ടിലായിരിക്കാം. എന്ത് ചെയ്താലും ഇവരെ ചിലവര് അങ്ങോട്ട് ഒറ്റപ്പെടുത്തും. Praise the Lord. രണ്ടാമത് പറയാണ്, ആ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഒരാഗ്രഹം ഇത്തരം വ്യക്തികൾക്കുണ്ടായിരിക്കും. എല്ലാവരും കൂടി നിൽക്കുന്നിടത്ത് ആ സഭയിൽ ഒന്നാമതായി നിൽക്കാനും അതിലാരൊക്കെയോ ആയി മാറാനും അവർക്കൊരു താല്പര്യം ഉണ്ടാവില്ലേ? അതൊന്നും വേണ്ട, അവർ പുറകോട്ടേക്ക് പോരും. മൂന്ന്, ആരെയും കുറ്റപ്പെടുത്താനോ വിമർശിക്കാനോ താല്പര്യമില്ലാതെ ദൈവിക കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ആരെങ്കിലും കുറ്റപ്പെടുത്തുകയാ, ദൈവം ആ വ്യക്തിയിൽ എന്തെങ്കിലും കണ്ടു കാണും, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള ചില താല്പര്യങ്ങൾ കാണുമായിരിക്കാം, ചില നീതികൾ കാണുമായിരിക്കാം. ഞാനത് വിമർശിക്കാനില്ല. കണ്ടു, ഇത്തരത്തിലുള്ള ചില വ്യക്തികൾ. ഇനി നമ്മെ ആരെങ്കിലും ചൂഷണം ചെയ്തു എന്ന് വിചാരിക്കുക, ഒന്നോ രണ്ടോ പ്രാവശ്യം അവർക്കങ്ങനെ ചൂഷണം ചെയ്യാൻ പറ്റിയേക്കാം. അപ്പോഴേക്കും അവരിലെ കളവ് അല്ലെങ്കിൽ കുറവ് അവ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരും. അതായത് നമ്മെ ചൂഷണം ചെയ്യാൻ ദൈവം ആരെയും അനുവദിക്കില്ല. ഇതിന് നിങ്ങൾ കാലങ്ങളോളം കാത്തിരിക്കേണ്ടി വരും കേട്ടോ. പെട്ടെന്നൊരു ദിവസം നടക്കുന്ന പദ്ധതികളല്ല ഇതൊന്നും. ദൈവത്തിന് വേണ്ടി ജീവിച്ച് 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 കഴിയുമ്പോൾ ഈ പറയുന്നതെല്ലാം നിങ്ങളിൽ നിറവേറും. അവിടുത്തെ സകല പദ്ധതികളും നിങ്ങളിൽ നിറവേറും. Praise the Lord. ലോകത്തിലെ ആഘോഷങ്ങള്, കാഴ്ചകള്, അവയോടുള്ള താല്പര്യങ്ങള്, ഇവയൊക്കെ തീർത്തും നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടു പോകും. നമുക്കങ്ങനെ ഒരു ടൂറ് പോവാനോ, ചേച്ചിയൊക്കെ സിനിമ കണ്ടിട്ട് കാലങ്ങളെത്രയായി മക്കളെ. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വർഷങ്ങളോളം ഡാൻസ് പഠിക്കും പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ആ വ്യക്തി കാലം പിന്നിട്ടപ്പം ഇങ്ങനെ സമൂഹത്തിന്റെ ഇടയിൽ നിൽക്കാനോ ആ ഒരു സിനിമ ഒന്നിനും ഒരു താല്പര്യമില്ലാതെയായി മാറി. നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ പോലും നമുക്ക് പറ്റുന്നില്ല. നമ്മളപ്പോൾ തന്നെ വേറിട്ട് നിന്നുകൊണ്ട് ഉടനെ ബൈബിൾ എടുക്കാൻ നോക്കും. ഇനി വൈകുന്നേരം കെടുക്കുന്നതിനേക്കാൾ മുന്നമയായിട്ട് ഇന്ന് ഏതൊക്കെയാണ് പ്രാർത്ഥന പൂർത്തിയാക്കാതിരുന്നത്, ഇതാണ് നമ്മുടെ ലക്ഷ്യം മുഴുവനും. എത്ര ജപമാല ചൊല്ലിയാലും മതിയാവാത്ത പോലെ ഞാനിത് പറയുന്നത് എൻ്റെ മക്കൾ പലരും എന്നെ ഒന്ന് ഫോളോ ചെയ്യ്, നിങ്ങൾ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയാൻ വേണ്ടി കൂടിയാണ്. ഇന്നലെ ഞാൻ വിചാരിച്ചേ എല്ലാ ദിവസവും പത്തോ പതിനഞ്ചോ ജപമാല പത്ത് ഷുവറായിട്ടും അത് ചൊല്ലാം എന്ന് വിചാരിച്ചിങ്ങനെ അതിനുവേണ്ടി സമയങ്ങളോളം ഇരിക്കും. ചിലപ്പോൾ എട്ട് മണിക്കിരുന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് അത് കഴിയുക കാലത്ത്. ഞാൻ ഇപ്പം അതിന് മാത്രം പണികളൊന്നും ഇപ്പം വീട്ടിലില്ലല്ലോ. അപ്പൊ വേഗം വേഗം ഇരുന്ന് ചൊല്ലും. പക്ഷെ ഇന്നലെ ഞാൻ അങ്ങനെ ചൊല്ലാൻ തുടങ്ങിയിട്ട് മുപ്പതും മുപ്പത്തഞ്ച് ജപമാലയായിട്ടും ജപമാല താഴെ വയ്ക്കാൻ തോന്നുന്നില്ല. കണ്ടു, ഇതാണ് ചേച്ചി പറഞ്ഞത്. അപ്പൊ എനിക്ക് മനസ്സിലായി, കർത്താവ് നമുക്ക് തന്നൊരു സമ്മാനമാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയെ നാം തൃപ്തിപ്പെടുത്തുന്നത് ജപമാല കൊണ്ടാണ്. ആരെന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കുട്ടികള് ഇത് ഇത് വിശ്വസിച്ചോ നിങ്ങള്, നിങ്ങളുടെ കുടുംബം എന്താ പറയാ നിറവായി തീർക്കും അമ്മ, നിറവാക്കി തീർക്കും അമ്മ. ഹല്ലേലൂയ. പുത്രനിൽ നിന്ന് അത് വാങ്ങി തന്നിരിക്കും.
ഹല്ലേലൂയ. ഒരു നിമിഷം ആലോചിച്ച് നോക്കിയേ, എനിക്ക് മനസ്സില്ല എന്ന് അന്ന് നമ്മുടെ അമ്മ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ യേശുവിനെ രക്ഷകനായിട്ട് നമുക്ക് കിട്ടുമായിരുന്നോ? അങ്ങനെയെങ്കിലും ഒന്ന് ചിന്തിക്കുക. എങ്ങനെ പറഞ്ഞു തരണ്ടേന്ന് എനിക്കറിയില്ല. അതിനെക്കുറിച്ച് അമ്മയെക്കുറിച്ചൊന്ന് വിവരിച്ചിട്ട് ഇങ്ങനെ ബൈബിളിൽ നിന്ന് പറയാം, അല്ലാതെ അങ്ങനെ ഈ ആഴത്തിൽ ആ സ്നേഹത്തെ വർണ്ണിച്ചു തരാൻ വാക്കുകളില്ല. ഹല്ലേലൂയ. അടുത്തൊരു വാക്ക്, ദൈവത്തിന്റെ കരം നമ്മോട് കൂടെ ഉള്ളത് കൊണ്ട് നാമും ദൈവത്തോടും മനുഷ്യരോടും സത്യസന്ധതയുള്ളവരായിരിക്കും. ഈ ചിന്ത എപ്പോഴും നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കും. ഇത് സത്യം പറയണം, സത്യം ഉണ്ടായിരിക്കണം. ഒരു കൊച്ചു തെറ്റ് നമുക്ക് വന്നു പോയാൽ നാം കർത്താവിനോട് നൂറ് പ്രാവശ്യമെങ്കിലും ഇത് സോറിയപ്പാ സോറിയപ്പാ അങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് യേശുവേ ദാവീദിന്റെ പുത്ര പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. പക്ഷെ അത് പറയേണ്ടിയിരുന്നില്ല, അങ്ങനെ ചിന്തിക്കേണ്ടിയിരുന്നു. ഷോ സോറി. കണ്ടു, ഇങ്ങനെ നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ എന്താ പറയുക, വിശദീകരിച്ചു കൊണ്ടിരിക്കും. ഹല്ലേലൂയ. അടുത്തത്, മനുഷ്യർ നമ്മെ എത്ര വില കുറച്ച് കണ്ടാലും ദൈവം ഇതെല്ലാം കാണുമെന്നും ഈ ലോകത്തിൽ തന്നെ ഇതിനെല്ലാം ദൈവം പ്രതിഫലം തരുമെന്നും വേദനകൾ പ്രായശ്ചിത്തമായി കാഴ്ചവെക്കാനും പാപങ്ങൾ ഏറ്റുപറയാനും ഓർക്കാനും നമ്മൾ തയ്യാറാവുകയും ചെയ്യും. Praise the Lord. അടുത്തത്, എപ്പോഴും പ്രാർത്ഥിക്കുന്നവരും വചനം പഠിക്കുന്നവരും പൂർണ്ണമായ സന്തോഷം പ്രാർത്ഥനയിലാക്കി മാറ്റുന്നവരുമായി തീരും. നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുന്നത് പ്രാർത്ഥനയിലായിരിക്കും. ആ പ്രാർത്ഥന മുഴുവൻ അങ്ങോട്ട് കഴിഞ്ഞു കഴിയുമ്പോൾ, പണ്ട് കാലത്തെ കാര്യം വെച്ച് ചേച്ചി പറയണം കേട്ടോ, ഒരു വലിയ സദ്യ ഉണ്ടാ ഒരു സന്തോഷമായിരിക്കും നമുക്ക്. ഇന്ന് ഫുൾ ടൈം പ്രാർത്ഥിച്ചു, വിശുദ്ധ ബലിയിൽ പങ്കെടുത്തു, ധാരാളം ജപമാല ചൊല്ലി, പേഴ്സണൽ പ്രേയേഴ്സ് എല്ലാം ചൊല്ലാൻ സാധിച്ചു. സത്യം പറഞ്ഞാലും ഒരു വ്യക്തി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വന്നിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവം ഇവരൊന്ന് വേഗം പോയെങ്കിൽ എൻ്റെ പ്രാർത്ഥന മുഴുമിപ്പിക്കാൻ സാധിക്കില്ലല്ലോ, ഇങ്ങനെയായി മാറും നമ്മൾ. ഇത് കർത്താവുമായിട്ടുള്ള ഒരു എന്താ പറയുക, ആ കെട്ടിപ്പിടുത്തം, ആ ഒരു ആശ്ലേഷം അതായി മാറും നമ്മൾ. Praise the Lord. കർത്താവ് അനാഥരുടെയും വിധവകളുടെയും ദൈവമാണ് മക്കളെ. ഞാൻ ഉദാഹരണത്തിന് എൻ്റെ മക്കളോട് ഞാൻ പറയാണ്, ആരുമില്ല എനിക്ക്, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്നോർത്ത് ഏറെക്കാലം നമ്മൾ ദുഃഖിക്കാൻ ദൈവം നമ്മളെ അനുവദിക്കില്ല. മാതാപിതാക്കളില്ലാത്ത ഒരു ബാല്യം, ദുഃഖം മാത്രമായിരുന്നു എനിക്ക്. ഭർത്താവായാലും ഞാൻ മരിച്ചു പോയൊരു വ്യക്തിയാണ്, എങ്കിലും അവിടെ നിന്നും എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സ്നേഹവും ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നും ഒരൊറ്റപ്പെടലായിരുന്നു. ജോലി സ്ഥലത്തും പ്രതിസന്ധികളും ദുഃഖങ്ങളും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. കാരണം കൂടാതെ എല്ലാവരിൽ നിന്നും തിരസ്കരണം. ഭർത്തൃവീട്ടിൽ നിന്നും സ്ഥിതി ഒട്ടും മോശമായിരുന്നില്ല. പ്രിയമുള്ള മക്കളെ, നിങ്ങളെ സൃഷ്ടിച്ച് വഴി നടത്തുന്ന ദൈവം ഈ ഒറ്റപ്പെടലുകൾ എല്ലാം കാണുന്നുണ്ട്. എത്രയും വേഗം യേശുവേ എന്ന് പറഞ്ഞ് നാം യേശുവിലേക്ക് വന്ന് ഒരു ധ്യാനം കൂടുക. ഇത്തരം മേഖലയിലൂടെ കടന്നു പോകുന്നവരെ ദൈവത്തെ മാത്രം സ്നേഹിക്കാൻ നോക്കുക.
ഈ മുറിവെല്ലാം വെച്ചു കെട്ടാൻ അവൻ്റെ രക്തത്തിനല്ലാതെ മറ്റൊന്നിനും സാധിക്കില്ല. പിന്നെ നിങ്ങൾ രാജാവിൻ്റെ മക്കളാണ്. പിന്നെ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് സകലതും തരാൻ കഴിവുള്ളവനാണ് പിന്നെ നമ്മുടെ ദൈവം. അതുകൊണ്ട് ഒറ്റ കാര്യമൊന്ന് പറയട്ടെ എൻ്റെ കുട്ടികളോട്, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് അങ്ങയുടെ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. സത്യത്തിന്റെ വചനം എൻ്റെ അധരത്തിൽ നിന്നും നിശേഷം എടുത്തു കളയരുതേ. ഒരു വാക്ക് കേൾക്കൂ എൻ്റെ കുട്ടികൾ, കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്ന് പറയില്ലേ കർത്താവ് പറഞ്ഞു, നിന്നെ പീഡിപ്പിക്കുന്നവൻ എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിനെ ഒന്ന് തൊട്ടേന്ന്. കൺപോളകൾക്കുള്ളിലാണ് ഒരു കവചം അല്ലേ? മുകളിൽ കൺ കൺ കവചമുണ്ട്, എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് കൃഷ്ണമണി. പെട്ടെന്നൊരു വസ്തു ഓടി വന്ന് കൃഷ്ണമണിനെ അങ്ങോട്ട് നശിപ്പിക്കാൻ പറ്റില്ല. കാരണം കൺപോള അതിനെ സംരക്ഷിക്കും. കോഴിയുടെ ചിറകിൻ കീഴിൽ കുഞ്ഞുങ്ങൾ ഇരിക്കും പോലെ തിരുഹൃദയത്തിന്റെ മറവിൽ നാം ഒളിഞ്ഞു നിൽക്കുന്നു. കർത്താവിലായി മാറുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു പ്രൊട്ടക്ഷനാണത്. ഇതാണ് കർത്താവാണ് മുമ്പിൽ പോകുന്നത്, നാം ആ നിഴലിന്റെ മറവിലാണ്. ശത്രു നോക്കുമ്പോൾ യേശുവിനെയാണ് അവർ കാണുന്നത്. അപ്പോ ഈ ശത്രുവിനെയും ഈ സാത്താനെയും തോൽപ്പിച്ചവനാണ്, വിജയശ്രീ ലാളിതനാണ്, ത്രിലോക രാജാവാണ്, നരകത്തിന്റെ താക്കോലുകൾ കൈവശമുള്ളവനാണ്. യേശു തുറക്കാതെ നരക കവാടങ്ങൾ തുറക്കില്ല എന്നതിനർത്ഥം. സാത്താൻ പരീക്ഷിച്ച് നമ്മെ കൊണ്ടുപോകും. എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമുക്കും തോന്നും സാത്താനാണ് ഏറ്റവും ശക്തി, അവൻ വിചാരിച്ചാലാണ് കാര്യങ്ങളൊക്കെ നടക്കുക, ദൈവം എന്നെ കാണുന്നില്ല എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കുട്ടികളെ അങ്ങനെയൊക്കെ. പക്ഷെ അല്ല, കണ്ടു ആ കണ്ണിന്റെ ആ പോളയില്ലേ, അതുപോലെ കോഴിക്കുഞ്ഞ് ചിറകിൻ കീഴിൽ വെച്ചേക്കണത് പോലെ അങ്ങനെ നമ്മുടെ കർത്താവിന്റെ നിഴലിലാണ് നമ്മൾ പുറകെ നിൽക്കുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവരും. ഹല്ലേലൂയ. യേശു മനസ്സ് വെക്കാതെ നാം നരകത്തിലേക്ക് തള്ളിയിടപ്പെടുകയില്ല. കാരണം അതിൻ്റെയും അധികാരി യേശു മാത്രമാണ്. ആരെ അങ്ങോട്ട് തള്ളണമെന്ന് യേശു തീരുമാനിക്കും. Praise the Lord. ഏശയ്യ ആറ് പതിമൂന്ന് പറഞ്ഞ കർത്താവേ ഇത് എത്ര നാളത്തേക്ക് എന്ന് ചോദിച്ചു എന്ന് അവിടുന്ന് പറഞ്ഞു, ഓരോ ക്രിസ്ത്യാനിയും പ്രേക്ഷിതനാണ് മക്കളെ. സുവിശേഷം പറയാൻ കടപ്പെട്ടിരിക്കുന്നവരാണ്. പ്രസംഗത്തിലൂടെ തന്നെ എല്ലാവർക്കും പറയാൻ സാധിച്ചു എന്ന് വരില്ല. അല്ല, ഇപ്പൊ ചേച്ചിയെ പോലെ എല്ലാവർക്കും പ്രസംഗിക്കാൻ പറ്റുമോ? പ്രസംഗം കൂടാതെ, പ്രസംഗം കേൾക്കാതെ ആർക്കും ക്രിസ്തുവിനെ വിശ്വസിക്കാനും പറ്റില്ല. സാക്ഷിയാകാൻ നമുക്ക് സാധിക്കും. മദ്യപാനിക്കൊപ്പം മദ്യപിക്കാതെ, ഒരു പരദൂഷകനൊപ്പം പരദൂഷണം പറയാതെ. മദ്യം കലഹക്കാരനാണെന്നുള്ള ഓർമ്മയുണ്ടായിരിക്കണം. മദ്യപാനി ദൈവരാജ്യത്തിൽ പ്രവേശിക്കില്ല എന്നും നമ്മൾ ഓർമ്മ വേണം. അപ്പൊ ആരെങ്കിലുമൊക്കെ മദ്യപിക്കുക അല്ലെങ്കിൽ അന്യായ പലിശ വാങ്ങാതെ നമുക്കൊരു സാക്ഷിയാകാം. വാങ്ങരുത്. അന്യന്റെ സമ്പത്ത് തട്ടിപ്പറിക്കാതെ, വ്യഭിചരിക്കാതെ, അർഹതപ്പെട്ടത് അർഹതപ്പെട്ടവർക്ക് കൊടുത്തുകൊണ്ട് എല്ലാം നമുക്ക് സാക്ഷികളാകാം. കണ്ടു? അപ്പൊ സുവിശേഷം പ്രസംഗിക്കുക മാത്രല്ല, നല്ല ജീവിതം നയിച്ചുകൊണ്ട് കൂട്ടത്തിൽ നിന്നും വേറിട്ട് മാറി നിന്നുകൊണ്ട് നമുക്ക് സാക്ഷികളാകാം. പിന്നെ ഇപ്പൊ സന്ധ്യാസമയം നമുക്ക് നമ്മുടെ വീട്ടിൽ ജപമാല ചൊല്ലാം, ബൈബിള് വായിക്കാം. അങ്ങനെ അയൽവാസികൾക്ക് ഒരു സാക്ഷികളായി നമുക്ക് ജീവിക്കാം. ഞങ്ങൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും ഇവിടെ പറയും, ഉന്നതങ്ങളിലൂടെ ദൈവം നമ്മെ സവാരി ചെയ്യിപ്പിച്ചു, ദൈവം നമുക്കെല്ലാം തന്നു, ദൈവം നമ്മെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്നു. ആ ദൈവത്തിന് എന്ത് കൊടുത്താലാണ് മതി വരിക? എത്ര സ്തുതിച്ചാലാണ് മതി വരിക? എന്റെയൊക്കെ ഹൃദയത്തിൽ ദൈവത്തോടുള്ള സ്നേഹം ഇങ്ങനെ തുറന്നു വെച്ച് തന്ന കണ്ടാ നിങ്ങൾ ഞെട്ടിപ്പോകുന്ന തോന്നിപ്പോവും എനിക്ക്. ഇത് കാലങ്ങൾ കൊണ്ട് നേടിയെടുത്തതാണ്, കാലങ്ങൾ കൊണ്ട്. എപ്പോ നോക്കിയാലും ഒന്നുകിൽ ബൈബിള്, അങ്ങനെ അതിൻ്റെ മുൻപിൽ ഇങ്ങനെ ഇരിക്കും. അതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ. Praise the Lord. ഭയങ്കര സന്തോഷമാണ് മക്കളെ. ഒരുവിധം ഒരു അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ റിട്ടയർമെന്റിലേക്കൊക്കെ വന്ന് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ പേരക്കുഞ്ഞുങ്ങളൊക്കെ ആയിക്കഴിഞ്ഞു, കർത്താവ് നിങ്ങൾക്കൊരു വിശ്രമത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരും. നിങ്ങൾ അതിക്ക് മുന്നമേ തന്നെ കണ്ണുള്ളപ്പോൾ എത്രയും വേഗം വച വചനമൊക്കെ പഠിക്കാൻ തയ്യാറാവ്. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.